അപ്പോ ഇന്നത്തെ പരിപാടി, ഇന്ന് കിട്ടിയ മീൻ കിടിലൻ സാധനമാണ് കേട്ടോ. അടിപൊളി കൊഴുവ എന്ന് പറഞ്ഞാൽ അടിപൊളി കൊഴുവ. വെള്ളക്കൊഴുവ കിട്ടിയ വെള്ളക്കൊഴുവ. വിലയും ചീപ്പ് റേറ്റ്, 100 രൂപ കിലോ. അപ്പൊ നമുക്ക് മീൻ കാട്ടിത്തരാം കേട്ടാ. ഇതാണ് കൊഴുവ. ഇത് നോക്കിയേ, വെള്ളക്കൊഴുവ വലിപ്പം. ഞാൻ വെളിച്ചത്തിലേക്ക് കാട്ടിത്തരാം. ഇതാണ് സാധനം കൊഴുവ. വാവ്, ഇതാണട്ടാ കൊഴുവ. അത്യാവശ്യം ഉണ്ട് കൊഴുവ. വേണ്ടവര് വേഗം പോന്നോ. kg 100 രൂപയുള്ള ഐറ്റം കുറച്ചുള്ളൂ, അധികമൊന്നുമില്ല. വെള്ളക്കൊഴുവ റയർ ഐറ്റാണ്. വളരെ കുറച്ച് ഇന്ന് കിട്ടിയിട്ടുള്ളൂ. ആവശ്യമുള്ളവര് പോന്നോ. ഇടയിൽ ഓരോ സീലാവ് എടുക്കുന്നുണ്ട്, സാധനങ്ങൾ ഇവിടെ ഉണ്ട്. വലിയ കൊഴുവാണ് കേട്ടോ, നാടൻ കൊഴുവ, വലിയ കൊഴുവ. അമ്മേ, എന്നിട്ടാ കൊഴുവ. വാവ്, ഐസ് അടിച്ച് കയറ്റി കൊണ്ടുവന്നിട്ടുള്ള സാധനം കേട്ടോ. സൂപ്പർ ഐറ്റം. വേണ്ടവര് വേഗം പോന്നോട്ടാ. സൂപ്പർ കൊഴുവ, സൂപ്പർ കൊഴുവുണ്ട്. വേണ്ടവര് വേഗം പോന്നോ. അടിപൊളി കൊഴുവാണ്. ഇന്ന് 100 രൂപ വെള്ളക്കൊഴുവയ്ക്ക് 100 രൂപ കിലോ. 100 രൂപ വെള്ളക്കൊഴുവ. വാവ്.